തെന്നിന്ത്യയിൽ മാത്രമല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ ചർച്ചാ വിഷയമായിരിക്കുകയാണ് പുഷ്പ ടു. ഡിസംബർ അഞ്ചിന് റിലീസ് ചെയ്ത ഈ അല്ലു അർജുൻ ചിത്രത്തിന്റെ ബോക്സ് ഓഫീസ് പ്രകടനം തന്നെയാണ് അതിന് കാരണം. സമീപകാലത്തെങ്ങും കണ്ടിട്ടില്ലാത്ത തരം കളക്ഷനാണ് പുഷ്പ ടു ഓരോ ദിവസം കഴിയും തോറും നേടിക്കൊണ്ടിരിക്കുന്നത്. റിലീസ് ചെയ്ത് വെറും ആറ് ദിനത്തിൽ ആയിരം കോടി ക്ലബ് എന്ന നേട്ടവും പുഷ്പ ടു കൈവരിക്കും. പുഷ്പ ടു തേരോട്ടം തുടരുന്നതിനിടെ തമിഴ്നാട്ടിൽ നിന്നും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ തെലുങ്ക് സിനിമകളുടെ പട്ടിക പുറത്തു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മാത്രം കണക്കാണിത്. മുൻകാല റെക്കോർഡ് ചിത്രങ്ങളെ പിന്നിലാക്കി പുഷ്പ ടു ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി എന്നത് ഏറെ ശ്രദ്ധേയമാണ്. അതും വെറും ആറ് ദിവസത്തിൽ. മലയാളത്തിന്റെ പ്രിയ താരം ദുൽഖർ സൽമാന്റെ സൂപ്പർ ഹിറ്റ് ചിത്രം ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്തുണ്ട്. നാൽപ്പത്തി ആറ് പോയിന്റ് രണ്ട് അഞ്ച് കോടിയാണ് ഒന്നാം സ്ഥാനത്തുള്ള പുഷ്പ ടു തമിഴ്നാട്ടിൽ നിന്നും നേടിയിരിക്കുന്നത്. അഞ്ച് ദിവസം കൊണ്ടാണ് ഈ നേട്ടം. കൽക്കി രണ്ട് എട്ട് ഒൻപത് എട്ട് എ ഡിയാണ് രണ്ടാം സ്ഥാനത്ത്. വൻ ദൃശ്യവിസ്മയം സമ്മാനിച്ച പ്രഭാസ് ചിത്രം സംസ്ഥാനത്ത് നിന്നും നേടിയത് നാൽപ്പത്തി മൂന്ന് പോയിന്റ് അഞ്ച് കോടിയാണ്. രണ്ടര കോടിയോളം രൂപയുടെ വ്യത്യാസമാണ് കൽക്കിയും പുഷ്പയും തമ്മിലുള്ളത്. ദുൽഖർ സൽമാന്റെ ലക്കി ഭാസ്കർ ആണ് മൂന്നാം സ്ഥാനത്ത്. പതിനാറ് പോയിന്റ് മൂന്ന് കോടിയാണ് ചിത്രം നേടിയിരിക്കുന്നത്. നിലവിൽ ഒ ടി ടിയിൽ എത്തിയിട്ടും തമിഴ്നാട്ടിൽ ചിത്രം പ്രദർശനം തുടരുന്നുണ്ട്. ഒൻപത് പോയിന്റ് അഞ്ച് കോടിയുമായി ജൂനിയർ എൻ ടി ആർ ചിത്രം ദേവരയാണ് നാലാം സ്ഥാനത്ത്. നാനി നായകനായി എത്തിയ പാൻ ഇന്ത്യൻ ചിത്രം സൂര്യ സാറ്റർഡേ ആണ് അഞ്ചാം സ്ഥാനത്ത്. അഞ്ച് പോയിന്റ് എട്ട് അഞ്ച് കോടിയാണ് ചിത്രം ആകെ തമിഴ്നാട്ടിൽ നിന്നും നേടിയത്. റിലീസ് ദിനം മുതൽ ഏറെ മൗത്ത് പബ്ലിസിറ്റി ലഭിച്ച ഹനുമാനാണ് ആറാം സ്ഥാനത്ത്. നാല് കോടിയാണ് ചിത്രത്തിന്റെ കളക്ഷൻ. അതേസമയം മറ്റ് അഞ്ച് സിനിമകളും തമിഴ്നാട്ടിൽ നിന്നും ആകെ നേടിയ കളക്ഷനേക്കാൾ കൂടുതലാണ് അഞ്ച് ദിവസത്തിൽ പുഷ്പ ടു നേടിയിരിക്കുന്നത്.